ഈ ബിരിയാണി മന്തിയൊക്കെ നമുക്ക് ഡെയിലി കഴിക്കാൻ പറ്റില്ല. പക്ഷേ ഡെയിലി കഴിച്ചാലും നമുക്ക് മടുപ്പ് വരാത്ത ഒരേ ഒരു സംഭവം നമ്മുടെ നാടൻ ചോറും കൂട്ടാനൊക്കെ തന്നെ. അതിൻ്റെ കൂടെ നല്ല ഫിഷിൻ്റെ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടെങ്കിൽ പിന്നെ പറയും വേണ്ട. അപ്പം ഇന്ന് ഓർഗോ ഫിഷ് മസാല വെച്ചിട്ട് നല്ലൊരു കൂന്തൽ റോസ്റ്റാണ് തയ്യാറാക്കാൻ പോകുന്നത് കേട്ടോ. 2 ടീസ്പൂൺ ഓർഗോ ഫിഷ് മസാല, പിന്നെ ഓർഗോ ബ്രാൻഡിൻ്റെ തന്നെ കാശ്മീരി ചില്ലി പൗഡർ, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക ചട്ടിയിൽ. എന്നിട്ട് നമ്മൾ കൂന്തൽ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. പിന്നെ 2 തക്കാളിയും ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. വെള്ളമൊന്നും ചേർക്കണ്ട. ഇനി അടച്ച് വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക കേട്ടോ.
ഓർഗോ ഫിഷ്.
ഫിഷ് മസാലയാണ് ഞാൻ ഇതിലോട്ട് സ്പെഷ്യലായിട്ട് ചേർത്തിട്ടുള്ളത്. നല്ലൊരു മണമായിരുന്നു കേട്ടോ അത് വെന്ത് വരുന്ന സമയത്ത്. ഇനി നമുക്ക് സവോള രണ്ടെണ്ണം നന്നായിട്ട് സ്ലൈസ് ചെയ്തത് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക. ആവശ്യത്തിന് ഉപ്പും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി വീണ്ടും നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില, കറിവേപ്പില എല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് വേവിച്ച് വെച്ചിട്ടുള്ള ആ കൂന്തലുണ്ടല്ലോ, അത് ആ റോസ്റ്റോട് കൂടിയിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇത് വറ്റിച്ചെടുക്കുക. ഓരോ കൂന്തലെടുത്ത് കഴിക്കുമ്പോഴും അതിൽ നന്നായിട്ട് മസാല കോട്ടോട് കൂട്ടിയിട്ടാകണം. അപ്പോൾ അങ്ങനെ കുക്കാക്കി എടുക്കുക ഈ ഒരു പരുവത്തിൽ കേട്ടോ. അപ്പോൾ നമ്മുടെ കൂന്തൽ റോസ്റ്റ് അല്ലെങ്കിൽ കണവ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ നമ്മൾ ചോറിൻ്റെ കൂടെ നല്ല സിമ്പിളായിട്ടുള്ള കറികളും ഇതുപോലെ കൂന്തൽ റോസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ വേറെ എന്താ വേണ്ടത് അല്ലേ. അപ്പോൾ എല്ലാവരും ഇതുപോലെ നാടൻ ഊണുകൾ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ എന്തായാലും ഈ റെസിപ്പി ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. Thank you.